ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ, മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
വിത്തൂട്ടിന്റെ ഉദ്ഘാടനം thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. സുനിൽകുമാർ നിർവഹിച്ചു. വിരുപ്പാക്ക വനസംരക്ഷണ സമിതി പ്രസിഡന്റ് ജി.വി. സുരേഷ് അധ്യക്ഷനായി. thekkumkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ VC. Sajeendran, V R. Radhakrishnan, ward member Shiny Jacob, Kakkinikkad government tribal school പ്രധാന അധ്യാപിക കെ.എ. നാദിയ ടീച്ചർ, വനസംരക്ഷണ സമിതി vice president Sally Paulose, Vazhani deputy range forest officer P Vinod, Vazhani forest station section forest ഓഫീസർമാരായ പി.ബി. ഹരിദാസ്, നോബിൻ ജോസ്, ബീറ്റ് ഓഫീസർമാരായ ജിജീഷ് എം, ഇബ്രാഹിം, രേഷ്മ ആർ.എസ്., മുഹമ്മദ് ഷെരീഫ് എ.പി., അനിൽകുമാർ എം, വാച്ചർമാരായ രതീഷ്, ജാക്സൺ എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വിദ്യാർത്ഥികൾക്ക് കാടറിവ് പകർന്നു നൽകി. VCV news, Vazhani.
You are watching VCV News.